നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Mayor KSRTC തർക്കങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോഴും യാതൊരു അയവും ഉണ്ടായിട്ടില്ല. ഈ വിഷയം ആളിക്കത്തുകയാണ്. ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുകയാണ്. അതിനിടയിൽ പല തരത്തിലുള്ള വാദപ്രതിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ പങ്കുവയ്ക്കാനുള്ളത് മേയറുടെ ചില തീരുമാനങ്ങളെക്കുറിച്ചുള്ള വാർത്തയാണ്. തിരുവനന്തപുരം നഗരത്തിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സ്ഥാപിച്ചിട്ടുള്ള അനധികൃത പരസ്യ ബോർഡുകൾ കണ്ടെത്തിയാൽ പിഴ ഈടാക്കാനും പൊളിച്ചു നീക്കാനും തീരുമാനിച്ച് കോർപ്പറേഷൻ. മേയർ ആര്യ രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന അഗ്നിരക്ഷാസേന പരസ്യ ഏജൻസി പ്രതിനിധികളുടെ യോഗത്തിന്റേതാണ് ഈ തീരുമാനം. പരസ്യ ബോർഡുകൾ കാരണമുണ്ടാകുന്ന അപകടങ്ങളുടെ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തിയത്. എഞ്ചിനീയറിംഗ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ സ്ക്വാഡും രൂപീകരിക്കും. അനുമതിയോടെ മാനദണ്ഡങ്ങൾ പാലിച്ച് സ്ഥാപിക്കുന്ന ബോർഡുകളുടെ ഘടനാപരമായ സ്ഥിരത ഉറപ്പാക്കാനായിട്ടാണ് സ്ക്വാഡിനെ രൂപീകരിക്കുന്നത്. കോർപ്പറേഷന്റെ ഹോളോഗ്രാം പതിപ്പിക്കാതെ സ്ഥാപിച്ചിട്ടുള്ള എല്ലാം ഉടൻ തന്നെ നീക്കം ചെയ്യാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനധികൃത പരസ്യ ബോർഡുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കാൻ അഗ്നിരക്ഷാസേന, പോലീസ് എന്നിവരോട് നിർദ്ദേശിക്കാനും യോഗം തീരുമാനിച്ചു. Deputy mayor PK Raju, secretary S Jahangir, superintending engineer R Sajeesh, revenue officer Anilkumar, city special branch SI S Anil, fire force station officer Aneesh Kumar എന്നിവരാണ് ഇതിൽ പങ്കെടുത്തത്. എന്തായാലും മേയറുടെ പുതിയ തീരുമാനം ഏറെ ശ്രദ്ധ നേടുകയാണ്. അതേസമയം ഡ്രൈവർ യദു അശ്ലീലാംഗ്യം കാണിച്ചുവെന്ന ആരോപണവുമായി മേയർ രംഗത്ത് വന്നിരുന്നു. ഇതിന് തെളിവാകേണ്ട CCTV ദൃശ്യങ്ങൾ പോലീസിന് ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. MLA അടക്കം ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഏക തെളിവും ഈ മെമ്മറി കാർഡിലാണ് ഉള്ളത്. മെമ്മറി കാർഡ് ഇപ്പോൾ മിസ്സിംഗിലാണ്. ഈ ബസ്സിലുണ്ടായിരുന്ന ക്യാമറകളെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ബസ്സിൽ 3 CCTV ക്യാമറകൾ അടക്കമുള്ള സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് MM അസോസിയേറ്റ്സ് എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് നൌഷാദ് വെളിപ്പെടുത്തിയ ചില വെളിപ്പെടുത്തലുകളും ഈയിടയ്ക്ക് വാർത്തയായതാണ്. ബസ്സിൽ 3 CCTV ക്യാമറകൾ അടക്കമുള്ള സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരുന്നു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലാണ് നടത്തിയത്. മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിലുണ്ടായ തർക്കത്തിൽ ബസ് കണ്ടക്ടറെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ബസ്സിലെ CCTV memory card കാണാതായതുമായി ബന്ധപ്പെട്ടായിരുന്നു ചോദ്യം ചെയ്യൽ നടന്നത്. KSRTC conductor സുബിനെയായിരുന്നു തമ്പാനൂർ പോലീസ് ചോദ്യം ചെയ്തത്. കേസിൽ നിർണായകമായ മെമ്മറി കാർഡ് ദുരൂഹ സാഹചര്യത്തിലാണ് കാണാതായത്. മേയർക്കും MLAക്കുമെതിരെ FIR ഗുരുതര ആരോപണങ്ങളുണ്ടായിരുന്നു. സംഭവ സമയം യദു ഓടിച്ചിരുന്ന ബസിന്റെ കണ്ടക്ടറായിരുന്നു സുബിൻ.